ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചക്കക്കുരു കൊണ്ടാണ് ഷേക്ക്. ചക്കക്കുരു എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമില്ല, എന്നാലും ഇങ്ങനെ ഷേക്ക് അടിച്ച് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അത് നമുക്ക് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു 10-25 ചക്കക്കുരു ഞാൻ ബ്രൗൺ കളറൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ബ്രൗൺ കളറ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതാണ് നല്ലത്. പക്ഷെ ഞാനത് കളറ് ഷേക്കിന് നല്ല വെള്ള കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു 6 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ മധുരം പോരായുണ്ടെങ്കിൽ നമുക്ക് ഇട്ടാൽ മതി. പിന്നെ ഒരു 5 രൂപയുടെ ബൂസ്റ്റ്, പിന്നെ ഒരു പാക്കറ്റ് പാല്, അത് നല്ല കട്ടയാക്കി വെച്ചിട്ടുണ്ട്. ഷേക്കാകുമ്പോൾ നല്ല കട്ടിയിലല്ലേ കിട്ടുക, അപ്പോൾ അത് തന്നെ കട്ടയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, അത് നമുക്ക് മുകളിൽ ഭംഗിക്ക് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം കുക്കറിലിട്ട് നന്നായി ഒന്ന് വേവിക്കണം ചക്കക്കുരു. അപ്പോൾ ഞാനതൊന്ന് ഒരു 4-5 വിസിലടിക്കേണ്ടി വരും, നന്നായി ഒന്ന് വെന്ത് കിട്ടാൻ. അതൊന്ന് കുക്കറിലിട്ട് വേവിച്ചിട്ട് വരാം. ഒരു 4 വിസിലൊക്കെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നന്നായി വെന്ത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിക്കണം. അപ്പോൾ അത് പൊടിയാനായിട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. കുറച്ച് പാലൊഴിച്ചിട്ട് അപ്പം ഞാനിത് ചക്കക്കുരു നന്നായി അടിഞ്ഞ് പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. അത് നമ്മൾ നന്നായി അടിക്കണം കേട്ടോ. അടിക്കാൻ ബുദ്ധിമുട്ട് തോന്നാന്ന് വെച്ചാൽ പാലൊഴിച്ച് നന്നായി അടിക്കുക. അതുപോലെ കുക്കറിലിട്ട് വേവിക്കുമ്പോഴും നന്നായി വേവിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര കൊടുക്കാം. പഞ്ചസാര ഞാൻ 6 സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ബൂസ്റ്റ് കൂടി വേണ്ടേ, പാല് പഞ്ചസാര തന്നെ നന്നായി അടിക്കാം. ഇപ്പോൾ പഞ്ചസാരയും കൂടിയിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ നമുക്ക് മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കുറവുണ്ടെങ്കിൽ ഇട്ടടിക്കണം. ഇതിന് ഈ മധുരം മതി. ഇപ്പോൾ 6 സ്പൂൺ ഉണ്ടായ മധുരമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൂസ്റ്റ് ഇട്ട് ചെറിയൊരു മണത്തിന് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബൂസ്റ്റ് ഇടുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഈ പാല് കട്ടയാക്കി വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം.
നന്നായി ഒന്ന് അടിച്ചു കൊണ്ടിരാം. അപ്പം നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ബൂസ്റ്റ് ഇട്ടത് കൊണ്ടാണ് നമുക്ക് ഇത്ര കളർ വന്നത്. അല്ലെങ്കിൽ ഹോർലിക്സ് ആയാലും നല്ല വെള്ള കളർ കിട്ടും. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഷേക്കിന് നല്ല മധുരം വേണമെന്ന് വെച്ചാൽ ഒരു 2 സ്പൂൺ കൂടിയും ഇടണം കേട്ടോ. എനിക്ക് ഇത്തിരി മധുരം മതി, അതുകൊണ്ട് ഞാൻ ആ ലിമിറ്റ് വെച്ചിട്ട് ഇട്ടിരുന്നത്. അപ്പോൾ ഈ ചക്കക്കുരു ഷേക്ക് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Thank you.